എല്ലാവരും ഡയറ്റ് എടുക്കുന്ന സമയത്ത് പല രീതിയിലുള്ള വെയിറ്റ് ലോസ് ഡ്രിങ്കുകളൊക്കെ ഫോളോ ചെയ്യുന്നവരായിരിക്കാം. ചില ആളുകൾ സ്മൂത്തീസ് ഫോളോ ചെയ്യാറുണ്ട്, ചില ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞ വെയിറ്റ് ലോസ് ഡ്രിങ്കുകളായിരിക്കാം ഫോളോ ചെയ്യുന്നത്. മറ്റ് ചിലരാവട്ടെ പല തരത്തിലുള്ള പുഡിങ്ങുകൾ, ചിയാ സീഡ് പുഡിങ്, അങ്ങനെയുള്ള പുഡിങ്ങുകളൊക്കെ ഫോളോ ചെയ്യാറുണ്ട്. കാരണം നമ്മൾ കോമൺ ആയിട്ടൊരു ഫുഡ് തന്നെ കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അതിനോടൊരു മടുപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയെടുക്കാൻ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പ്രധാനമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് ഏതൊക്കെ വെയിറ്റ് ലോസ് ഡ്രിങ്കുകൾ ഫോളോ ചെയ്യാൻ പറ്റും, അതായത് നിങ്ങളെ നല്ലൊരു ഹെൽത്തി ഡയറ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട വെയിറ്റ് ലോസ് ഡ്രിങ്കുകൾ എല്ലാവരും ഇത് ഫോളോ ചെയ്യുന്നത് നല്ലതാണോ, അതുപോലെ തന്നെ ഇത് ഏതൊക്കെ സമയങ്ങളിലാണ് കുടിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ നമുക്ക് നോക്കുന്ന സമയത്ത് വെയിറ്റ് ലോസ് ഡ്രിങ്ക് എല്ലാവർക്കും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് ലോസ് ഡ്രിങ്കിൽ പ്രധാനമായിട്ട് ഉൾപ്പെടുത്തുന്നത് നമുക്ക് ജീരകം ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ജീരകം നമ്മുടെ എല്ലാവരുടെയും വീട്ടിലും നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ്, അത് നമുക്ക് ഉൾപ്പെടുത്താം. ഉലുവ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പല അസുഖങ്ങൾക്കും ഉലുവ ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കുന്നത് നമ്മളെല്ലാവരും കുടിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് മല്ലി. മല്ലി ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കുന്നതും നമ്മുടെ ശരീരത്തിലെ പല അസുഖങ്ങളും ടോക്സിൻസും ഒക്കെ തന്നെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അതും നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നോർമലി നമ്മളെല്ലാവരും ഇപ്പം ഒരു ന്യൂജൻ അല്ലെങ്കിൽ നമ്മളെല്ലാവരും തന്നെ കഴിക്കുന്നതാണ് ഗ്രീൻ ടീ എന്ന് പറയുന്നത്. അപ്പോൾ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ഈ ഗ്രീൻ ടീ അത്ര അവൈലബിൾ അല്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ ജനറേഷനിൽ എല്ലാവരും തന്നെ ഉൾപ്പെടുത്തുന്ന ഒരു ഐറ്റമാണ് ഗ്രീൻ ടീ എന്ന് പറയുന്നത്. അപ്പം ഗ്രീൻ ടീ എന്ന് പറയുന്നത് നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെയാണ് ബുള്ളറ്റ് പ്രൂഫ് കോഫി. ഈ ബുള്ളറ്റ് പ്രൂഫ് കോഫി പലർക്കും അറിയില്ല, പക്ഷെ ഒരുപാട് പേര് ഇപ്പം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ല ചേഞ്ചസും ഉണ്ട്. അപ്പം നിങ്ങൾ അറിയാത്ത ആളുകളൊക്കെ ആണെങ്കിലും ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. നമ്മൾ ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ജീരകവെള്ളമാണ്. ജീരകവെള്ളം കോമൺ ആയിട്ട് നമ്മുടെ അധിക വീടുകളിലും ഉണ്ടാവും. നമ്മുടെ ശരീരത്തിൽ വരുന്ന പല വേദനകളും കുറയ്ക്കാനും ഈ ജീരകത്തിന് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ വരുന്ന ഇൻഫ്ലമേഷൻസിന് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് ജീരകവെള്ളം നമുക്ക് ഡെയിലി പ്രാക്ടീസ് ചെയ്യാം. നല്ല രീതിയിൽ നമ്മുടെ ബോഡിയിലുള്ള ഫാറ്റ് ബേണിന് ഹെൽപ്പ് ചെയ്യും. അത് ഒരാഴ്ച കുടിച്ചാൽ നിങ്ങൾക്ക് ഫാറ്റ് ബേൺ ഉണ്ടാവും എന്നല്ല പറയുന്നത്. പിന്നെ ഏതൊരു വെയിറ്റ് ലോസ് ഡ്രിങ്കും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യരുത്, അതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. നിങ്ങളൊരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് അല്ല വെയിറ്റ് ലോസ് ഡ്രിങ്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു 15 ഡേയ്സ്, ഒരു 15 ദിവസത്തോളം നിങ്ങൾക്ക് ആ ഒരു ഡ്രിങ്ക് ഫോളോ ചെയ്യാം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്തിട്ട് കുറച്ചൊരു ഗ്യാപ്പ് എടുക്കുക, എന്നിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്താൽ മതി. ഈ രീതിയിലായിരിക്കണം എല്ലാ വെയിറ്റ് ലോസ് ഡ്രിങ്കും. ഈവൺ അത് ഗ്രീൻ ടീ ആണെങ്കിലും ബ്ലാക്ക് കോഫി, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബുള്ളറ്റ് പ്രൂഫ് കോഫി ആണെങ്കിലും ഈ രീതിയിൽ തന്നെയായിരിക്കണം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പിന്നെ പലരും മെഡിസിൻസ് കഴിക്കുന്നവരായിരിക്കാം. എല്ലാ മെഡിസിൻസും നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പം ഈ ഉലുവയും ജീരകവും അതുപോലെ തന്നെ മല്ലിയൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ ആ തരം മെഡിസിൻസ് കഴിക്കുന്നവരാണെങ്കിൽ ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കുക.
കുറേ കാലമായിട്ട് മെഡിസിൻസ് എടുക്കുന്ന ആളുകളാണെങ്കിലും ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കുന്നത് എപ്പോഴും നല്ലൊരു കാര്യമാണ്. അപ്പം അതും ജസ്റ്റ് ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ജീരകജലം നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. അതുപോലെ തന്നെയാണ് ഉലുവട്ടിട്ടുള്ള വെള്ളം. ഉലുവട്ടിട്ട വെള്ളം നമുക്ക് തിളപ്പിച്ചും കുടിക്കാം, അല്ലാതെ ജസ്റ്റ് സോക്ക് ചെയ്ത് വെക്കുക. തലേ ദിവസം രാത്രി സോക്ക് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ നിങ്ങൾക്ക് ആ വെള്ളം കുടിക്കാവുന്നതാണ്. അപ്പം അതും നമ്മുടെ ബോഡിയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു തണുപ്പ് കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നൊരു മിറാക്കിൾ ഡ്രിങ്ക് തന്നെയാണ് ഉലുവ വെള്ളം എന്ന് പറയുന്നത്. അപ്പം ഒരുപാട് ഷുഗർ പേഷ്യൻസ് അത് കുടിച്ചിട്ട് അവർക്ക് ചേഞ്ചസ് വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പം ഹാർട്ട് പേഷ്യൻസ് ഒക്കെ ആണെങ്കിലും അവർക്ക് ഈ മെഡിസിൻസ് എടുക്കുന്നതിൽ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം ഈ ഒരു ഉലുവ വെള്ളം നിങ്ങൾ കുടിക്കുന്ന സമയത്തൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷ വ്യക്തികൾക്കൊക്കെ വെയിറ്റ് കൂടുതലാണ്, കൊഴുപ്പ് കൂടുതലാണ്, തൂങ്ങിക്കിടക്കുന്നുണ്ട് വയറെങ്കിൽ നമുക്ക് ഈ ഒരു ഉലുവ ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ തിളപ്പിച്ച് കുടിക്കുക, സോക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് കുടിക്കാം. കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്യാതിരിക്കുക, അതാണ് പ്രധാനമായിട്ടും. പിന്നെ മല്ലി വെള്ളം. മല്ലി എന്ന് പറയുമ്പോൾ നമ്മളെ മല്ലിപ്പൊടിയല്ല നിങ്ങൾ ആഡ് ചെയ്യേണ്ടത്, പച്ച മല്ലി ജസ്റ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുടിക്കുക. നമ്മുടെ ബോഡിക്ക് നല്ല രീതിയിലുള്ളൊരു കൂൾ, അതായത് തണുപ്പ് തരുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഒരു കൂൾനെസ് തരും. ഇപ്പോൾ പൈൽസ് പേഷ്യൻസിനൊക്കെ പ്രത്യേകം തന്നെ അവർക്ക് വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മൾ മല്ലി ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കാൻ പ്രത്യേകം പറയാറുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും ബോഡി ടെമ്പറേച്ചർ കൂടുന്ന അല്ലെങ്കിൽ ഈ പ്രിമച്ചുവർ ഇജാക്കുലേഷൻ പോലുള്ള കണ്ടീഷൻസ് വരുന്ന ആളുകൾക്ക് മല്ലിയിട്ട് വെച്ചിട്ടുള്ള വെള്ളം കുടിക്കുന്നത് നല്ല ഒരു കാര്യമാണ്. അപ്പം ജസ്റ്റ് തലേ ദിവസം രാത്രി സോക്ക് ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീൻ്റെ അകത്ത് ഒരുപാട് പോളിഫിനോൾസ് വരുന്നുണ്ട്. നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, അതുപോലെ തന്നെ ഫാറ്റ് ബേണിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, മെറ്റബോളിസം നല്ല രീതിയിൽ തന്നെ ബൂസ്റ്റ് ആക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൊഴുപ്പ് പെട്ടെന്ന് പെട്ടെന്ന് കുറയുന്നതും അതുപോലെ തന്നെ ഷുഗർ കുറയുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു ദിവസം നമുക്ക് 2 ഗ്രീൻ ടീയോളം വരെ കുടിക്കാം. കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട, നമുക്ക് ഇൻ ബിറ്റ്വീൻ സ്റ്റോപ്പ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് bullet proof coffee. Bullet proof coffee എന്ന് പറയുമ്പോൾ അതിനകത്ത് കട്ടൻ കാപ്പിയാണ്. കട്ടൻ കാപ്പിനകത്തോട്ട് നിങ്ങൾ ഓയിൽ ആഡ് ചെയ്യാം. നമുക്ക് ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ നമുക്ക് ബട്ടർ, നല്ലൊരു വെണ്ണയാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ കോക്കനട്ട് ഓയിലും ബട്ടറും കൂടി ഒരുമിച്ച് ആഡ് ചെയ്ത് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് ജസ്റ്റ് ആഡ് ചെയ്യുക. അല്ലെങ്കിൽ നല്ല നെയ്യ് കിട്ടുന്നുണ്ടെങ്കിൽ, നമുക്ക് നല്ല നാടൻ നെയ്യ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതൊരു ടീസ്പൂണ് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കുക. നല്ല രീതിയിലുള്ള ഫാറ്റ് ബേൺ ഉണ്ടാവും, ഒരുപാട് അസുഖത്തിനെ പ്രിവെൻറ്റ് ചെയ്യും. ഒരുപാട് അതിൻ്റെ അകത്ത് സയൻറ്റിഫിക്കായിട്ട് പല കാര്യങ്ങളും പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ പല അസുഖങ്ങൾക്കും ഇത് നല്ലതാണ്. കൊഴുപ്പ് സംബന്ധമായിട്ട് കൊഴുപ്പ് കൂടിയിട്ട് വരുന്ന അസുഖങ്ങളിലൊക്കെ തന്നെ നമുക്കിത് കൂടുതലായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം അത് നിങ്ങൾക്ക് എല്ലാവർക്കും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പ്രധാനമായിട്ട് കൊഴുപ്പ് കുറയ്ക്കാനും വെയിറ്റ് ലോസിന് സഹായിക്കുന്നതായിട്ടുള്ള ഡ്രിങ്കുകൾ ഈ പറഞ്ഞവയാണ്. ഇത് കൃത്യമായിട്ടുള്ള രീതിയിലെടുക്കണം. എല്ലാവർക്കും കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. എല്ലാവർക്കും കഴിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു ചില മെഡിസിൻസും ചില മരുന്നുകളും അല്ലെങ്കിൽ നമ്മൾ ചില നമുക്ക് ഭക്ഷണ സാധനങ്ങളൊക്കെ ആയിട്ട് അത്ര യോജിക്കില്ല. അപ്പോൾ അത്തരം ആളുകൾ അതൊന്ന് മാറ്റി വെക്കുക എന്നല്ലാതെ ബാക്കി എല്ലാവർക്കും തന്നെ ഇത് ഫോളോ ചെയ്യുക. വലിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒന്നും ശരീരത്തിൽ ഉണ്ടാക്കാത്ത ഐറ്റംസുകളാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഈ ഒരു വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് വെയിറ്റ് ലോസ് ചെയ്യാമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. നിങ്ങൾ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യണം, നമ്മുടെ ഫാറ്റ് ബേൺ ആവണം. അപ്പം ഒരു രാവിലെ ഒരു ഹാഫ് ആൻ അവർ 6 to 6:30 ഒരു ഹാഫ് ആൻ അവർ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നടക്കുകയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓടുന്നുണ്ടെങ്കിൽ അത്യാവശ്യം തന്നെ നമുക്കറിയാം നന്നായിട്ട് വിയർക്കും നമ്മുടെ ബോഡി. നല്ലൊരു എക്സസൈസാണത്. അപ്പം പുരുഷന്മാർ നമുക്കറിയാം ഏറ്റവും കൂടുതൽ അസുഖങ്ങളിൽ അറ്റാക്ക് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഏറ്റവും കൂടുതൽ കാണുന്നത് പുരുഷന്മാരാണ്. അപ്പോൾ ഇവർക്കൊരു ഹാഫ് ആൻ അവർ മാറ്റി വെക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. രാവിലെ എണീറ്റിട്ട് അവർക്ക് കുക്കിങ്ങോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും വരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ നിങ്ങളുടെ ബോഡിക്ക്, നിങ്ങളുടെ ശരീരത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അരമണിക്കൂർ നടക്കുകയോ ഓടുകയോ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നന്നായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഉന്മേഷം കിട്ടും, നല്ലൊരു ഉഷാറും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും, നല്ലൊരു ഡേ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പം അത് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വെയിറ്റ് ലോസും നിങ്ങൾക്ക് ഉണ്ടാവും. പിന്നെ ഒരു ഹെൽത്തി ഡയറ്റ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഷുഗർ മാക്സിമം അവോയ്ഡ് ചെയ്യുക. നമ്മൾ ടേബിൾ ഷുഗേഴ്സ്, ആഡഡ് ഷുഗേഴ്സ് എല്ലാം മാക്സിമം അവോയ്ഡ് ചെയ്തിട്ട് നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്ത് പോകുക എന്നുള്ളതാണ് ഒരുവിധം അസുഖങ്ങളെ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അല്ലാതെ നമ്മൾ ഒരുപാട് കാലം ഈ മെഡിസിൻസ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. മരുന്നുകൾ കഴിക്കുക എന്ന് പറയുന്നത് മെഡിസിൻ ഡിപ്പെൻഡഡ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ നിന്നൊരു എന്താണ് നമുക്കത് ഒഴിവാക്കാൻ പറ്റാത്തൊരു സ്റ്റേജിലോട്ട് മാറും. അപ്പം അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്ത് പോവുക. അപ്പം നിങ്ങൾക്കൊരു ഡയറ്റ് എടുത്ത് വെയിറ്റ് കുറയ്ക്കാനൊക്കെ ആഗ്രഹമുണ്ട്, ഒരു ഡയറ്റീഷ്യൻ അത്യാവശ്യമായിട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റിൽ ജോയിൻ ചെയ്ത് പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഹെൽത്തി ഒരു ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്ത് പോകാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.